ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ പെറ്റ്സ് ഉള്ളവർക്ക് ഒത്തിരി ഉപകാരപ്രദമായൊരു വീഡിയോ ആണ്. കാര്യം പലരും പേർഷ്യൻ ക്യാറ്റിനെയൊക്കെ വളർത്തിയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ പൂടയുടെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ സ്നേഹിച്ച് വളർത്തിയിട്ടേ നമുക്ക് കൊടുക്കുമ്പോൾ ഒരു വിഷമമാണല്ലോ. അതിന് പ്രധാനപ്പെട്ട കാരണം സാധാരണ പൂച്ചയെ പോലെയല്ല, ഇവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഭയങ്കരമായിട്ട് ഇവർ പൂട പോയി. അപ്പോൾ ഇത് ആ ഒരു എന്താ പറയുക, നമ്മുടെ ഡ്രസ്സിലും എല്ലാം ആകുന്നുണ്ട്. അപ്പം ഞങ്ങളാണെങ്കിൽ ഇവിടെ നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, നമ്മുടെ വീടിന് പുറത്ത് കൂടുണ്ടാക്കിയാണ് നമ്മൾ ക്യാറ്റിനെ വളർത്തുന്നത്. കാരണം ഇവനെ അങ്ങനെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്കൊന്നും കയറ്റാറൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇടയ്ക്ക് കയറി വരും, കയറ്റുന്നില്ലെന്നല്ല, ഫുൾ ടൈം അത് വലിയൊരു കൂടാണ്. വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുള്ള, നമ്മൾ ചാനൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പം കുഴപ്പമില്ല, അല്ലാതെ ഇങ്ങനെ ആൾ ഫ്രീ ആയിട്ടൊക്കെ ഇറങ്ങും. ഇപ്പം ഈ ലീശൊക്കെ ഇട്ട് മണിയൊക്കെ ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അഴിച്ചു വിട്ട് ആൾ നേരെ പോയി റോഡിൽ പോകും, വണ്ടി ഒന്നും നോക്കത്തില്ല. അപ്പം വണ്ടി വല്ലതും ഇടിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാനിപ്പോൾ ലീശൊക്കെ ഇട്ട് കൊണ്ട് നടക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പറഞ്ഞൊരു പ്രോഡക്റ്റ് ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, അത് പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
ഫ്രണ്ട്സ്, ഇതാണ് ആ പ്രോഡക്റ്റ്. നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ഇത് പിടിച്ചേ. ഇത് കൂടാതെ തന്നെ നമ്മൾ രണ്ട് സാധനം മുന്നേ മേടിച്ചിട്ടുണ്ട്. ഇത് പിടിച്ചേ. ഇത് മൂന്ന് സാധനമാണ് നിങ്ങളെ ഞങ്ങൾ
ശരിക്കും ഇതിന് യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഡ്രസ്സിലെ പൂച്ചയൊക്കെ എടുത്തു കഴിയുമ്പം അത് എടുത്തു കഴിഞ്ഞ് കാണിക്കുന്നതാവും നല്ലത്. പൂച്ച എടുത്തു കഴിയുമ്പം പൂടയൊക്കെ പറ്റി കഴിയുമ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ അത് ഡ്രസ്സിൽ നിന്ന് വിത്തിൽ പറ്റി എന്നിട്ട് നമുക്കിത് കളഞ്ഞാൽ മതി.
ഇതല്ലേ.
അത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ യൂസ്ഫുള്ളാണ്. ഞാൻ കാണിച്ചു തരാം.
ഏതാണ്ട് ഇവനെ എടുത്തു കഴിയുമ്പം തന്നെ നമ്മൾ കയ്യിലേക്ക് വെച്ചേ.
ഇപ്പം നമ്മൾ അടുത്ത് വെക്കുമ്പം തന്നെ ഉണ്ടല്ലോ കുറച്ച് നേരം
അടുത്ത് വെക്കുമ്പം തന്നെ വെച്ചിട്ടുള്ള ആളെ തന്നെ എടുത്ത് നിലത്തേക്ക് വെച്ച്. അപ്പോൾ തന്നെ അറിയാം എൻ്റെ ഉടുപ്പയിലൊക്കെ ഹെയറൊക്കെ അത്യാവശ്യം ഇതാണ്.
വേണ്ട, അത്യാവശ്യം ഹെയറൊക്കെ ആയിട്ടുണ്ട്.
ആ ഏതാണ്ട് ഹെയറൊക്കെ ആയിട്ടുണ്ട്.
ഇപ്പം ഈ സാധനമാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഏകദേശം ഒരേപോലത്തെ സാധനം. ഇതൊന്നും വലിയ കോസ്റ്റ് ഒന്നും ഉള്ളതല്ല, ആമസോണിൽ നിന്നൊക്കെ തന്നെ നമ്മൾ വാങ്ങുന്നതാണ്. ഇതാണ് ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്യുക, പേപ്പർ, അതെ, എന്നിട്ട് ഇങ്ങനെ റോൾ ചെയ്യുക.
അതൊരു പേപ്പർ റോളാണ്. പേപ്പർ നമ്മൾ അതിനനുസരിച്ച്
റോൾ ചെയ്തിട്ട് നമുക്ക് ഈ സാധനം അങ്ങ് കട്ട് ചെയ്ത് ഈ പേപ്പർ അങ്ങ് കളയാം. ഇതുണ്ട്. എന്നിട്ട് അടുത്ത ഇത് അങ്ങനെ യൂസ് ഉള്ളതാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന പ്രോഡക്റ്റ്
ഇതെന്ത് അല്ല, ഇതോടെ ഒന്ന് കാണിക്ക്. ഇത് മറ്റേ ഒരു ജെല്ലി ടൈപ്പ് സാധനമാണ്, അതിനകത്ത് റോൾ ചെയ്ത് വെച്ചിരിക്കുക.
ഇതും അങ്ങനെയൊക്കെ തന്നെ ഇവത്തിന് നേരെ ഒട്ടിയിരിക്കും.
പക്ഷേ ഇത് സംഭവം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളിത് വാഷ് ചെയ്യുക, എല്ലാം ഇത് വാഷ് ചെയ്ത് കളയാവുന്ന രീതിയിലുള്ള സാധനമാണിത്. ഈ റോളർ. ഈ സാധനം കൂടെയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ
ഇത് വാഷ് ചെയ്യാം, മറ്റേത് ആ പേപ്പർ കീറിക്കളയാം. അങ്ങനെ രണ്ടാണ്.
എന്നാലും ഇത് രണ്ടും നഷ്ടമായിട്ടുള്ള സാധനമാണ്. ഇപ്പോൾ എടുത്തിരിക്കുന്ന പുതിയ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഓപ്പൺ ചെയ്തെന്ന് കാണിച്ച്.
നമ്മൾ ഇന്ന് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ reusable pet fur remover with self cleaning base എന്നാണ് ഇതിൻ്റെ പേര്. ഇത് രണ്ട് പ്രോഡക്റ്റാണ്. പൂച്ചയുടെയും പട്ടിയുടെയും ഫോട്ടോ ഉണ്ട്. രണ്ടിനും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. നമുക്ക് പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്യണേ. ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്തതാണ്. ഇതൊരു ചെറിയ പീസ്, രണ്ട് പീസ് ഉണ്ട് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനായിട്ട് ചെറിയ പീസും അല്ലാത്തപ്പോൾ യൂസ് ചെയ്യാനായിട്ട് വലിയ പീസും, രണ്ട് പീസുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കും.
അത് വലിച്ചൂരി എടുത്തു.
കുറച്ച് ബലത്തിൽ വലിച്ചു പിടിക്കുക.
അതില്ല,
അതിൻ്റെ ഉള്ളിൽ കൂട്ടത്തിലൊരു സെറ്റായിട്ടൊരു സാധനമുണ്ട് കേട്ടോ, ചെറിയൊരു സാധനം.
അതെന്ത് സംഭവം? അത്
ഇത് രണ്ടും സെയിം സാധനമാണ്. ഇതിങ്ങനെ നമുക്ക്
ജസ്റ്റ് സ്ക്രബ് ചെയ്താൽ പോരെ?
കൈക്ക് ഇങ്ങനെ ഇത് ചെയ്ത് കളയാം.
ഇത് ഈ സൈഡിൽ
ഇതതുപോലെ തന്നെ
ഇത് ഞാൻ താഴെ വെക്കുവാണ്.
അതെല്ലാം താഴെ വെച്ചു.
നമ്മൾ ഈ സൈഡിലല്ലേ പൂച്ച എടുത്ത്? ഇത് ഓൾറെഡി പഴയ ബനിയനായതുകൊണ്ട് അല്ലാതെ നൂലും ഒക്കെ കാണും.
അങ്ങനെയല്ല, ഇതിലെ ഒരു ക്ലോത്ത് ഉണ്ട്.
കണ്ടോ, ഇതുണ്ടോ?
ആ ക്ലോത്ത് ഇങ്ങനെയായിട്ട് പിടിക്കാം കണ്ടോ.
അത് പിടിച്ചിട്ടുണ്ടോ അവിടെ? അത്
തിരിച്ച് തിരിച്ച് ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ അത്യാവശ്യം കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല ഇപ്പോൾ.
അവിടെയല്ല, ഈ സൈഡിന്റെ മുകളിലൊക്കെ ഇരിക്കുന്നുണ്ടോ?
ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം.
കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയുണ്ട് ഇനി.
അത്യാവശ്യം ഇത് ഇതിലെല്ലാം പിടിച്ചിരിക്കും. അങ്ങനത്തെ ഒരു സാധനമാണ്. ഒരു ക്ലോത്ത് പോലെ, അതിൻ്റെ ഗ്രിപ്പുള്ളൊരു ക്ലോത്താണ്. അത് നമ്മൾ ഇതിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ ഇതിലെല്ലാം പൊട്ടിയിരിക്കും. ഈ പ്രോഡക്റ്റ് എന്തായാലും വലിയ കുഴപ്പമില്ല അല്ലേ?
അതെ, ഇപ്പൊ ഈ നമ്മൾ യൂസ് ചെയ്യുന്ന രണ്ട് പ്രോഡക്റ്റ് വെച്ചിട്ട് വലിയ കുഴപ്പമില്ല. ഇപ്പം നമുക്കിപ്പം നമ്മുടെ സോഫ ആണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ കാറിൻ്റെ സീറ്റ്, കാറിലൊക്കെ നമ്മുടെ പെറ്റ്സിനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കാറിൻ്റെ സീറ്റ്, അതിലൊക്കെയുള്ള ഇവരുടെ ആ ഒരു ഫർ, അവരുടെ രോമങ്ങൾ മാറ്റാനായിട്ട് ഇത് ഒത്തിരി യൂസ്ഫുൾ ആണ്. ഇപ്പൊ ചിലർ വിചാരിക്കും ഇതിനെ വളർത്താതിരുന്നാൽ പോരെന്ന്. ഇത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇതിനെ വളർത്തി അല്ലെങ്കിൽ ഇതിനൊരു ബുദ്ധിമുട്ടാണ് ആയി എന്ന് തോന്നുന്ന ചില ആൾക്കാരുണ്ട്, അവർക്കറിയില്ലല്ലോ. അപ്പൊ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വീട്ടിലൊക്കെ വരുമ്പോൾ ചിലപ്പം നമ്മൾ യൂഷ്വലി വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഫാനിൽ രോമം പിടിച്ചിരിക്കും കാറ്റടിക്കുമ്പം, ചിലപ്പം സോഫയിൽ രോമം ഉണ്ട്. അങ്ങനെ വീട്ടിനകത്താണെങ്കിൽ നിങ്ങളൊക്കെ ഓൾറെഡി സോഫയിലൊക്കെ ആയിരിക്കും കിടന്നുറങ്ങുക. അപ്പോൾ ആൾക്കാർ വരുമ്പം ചിലപ്പം പൂച്ച ഇഷ്ടമില്ലാത്തവരൊക്കെ വീട്ടിൽ വരുമ്പോഴും അല്ലെങ്കിൽ നമുക്കാണെങ്കിൽ തന്നെ ബുദ്ധിമുട്ടാകും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ മേത്തൊക്കെ രോമമാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടി ഇത് യൂസ്ഫുൾ ആണ്. പിന്നെ നമ്മൾ എല്ലാവരോടും പറയുന്നൊരു കാര്യം വെച്ചാൽ പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ ഇഷ്ടപ്പെട്ട് ഇതിനെ വളർത്തും, അച്ഛനും അമ്മയും അല്ലെ മക്കൾക്കൊക്കെ ഇഷ്ടമായിട്ട് വളർത്തും, മക്കൾ പിന്നെ പഠിക്കാൻ പോകും, അച്ഛനും അമ്മയ്ക്ക് ചിലപ്പോൾ നോക്കാൻ മേലാണ്ട് വരുമ്പോൾ പലരും ഈ പ്രശ്നം പറഞ്ഞിട്ട് തിരിച്ച് ബ്രീഡർമാർക്കോ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കും. ഇവർക്കും ഒരു മനസ്സുണ്ട്, അല്ലെ ഇവർക്കും ഒരു എന്നാ ഇതൊരു ജീവനാണ്, ഇവർക്കും നമ്മളില്ലാണ്ട് കാര്യം എല്ലാവരും പറയും പൂച്ച എന്ന് പറഞ്ഞാൽ ആറ്റിറ്റ്യൂഡ് മാത്രമുള്ള ജീവിയാണ്, അതിനങ്ങനെ സ്നേഹമുള്ളതല്ല എന്നൊക്കെ പറയും. പക്ഷെ ഇത് ഞങ്ങളിപ്പം കഴിഞ്ഞിടയ്ക്ക് 2 ദിവസം വയനാട് ട്രിപ്പ് പോയപ്പം ഈ പൂച്ച ഫുഡ് കഴിക്കാതിരിക്കുമായിരുന്നു. ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു അവൾക്ക്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർക്കുണ്ട്, ഇവരുടെ ഒരു കംഫർട്ട് സോൺ ഉണ്ട്. അപ്പൊ നമുക്ക് വളർത്തുമ്പം നല്ല രീതിയിൽ വളർത്തുക, പിന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയൊക്കെ നേരിടുക, അത്രേ ഉള്ളൂ.
ഇവന് ഹീറ്റിംഗ് ടൈം ആയതുകൊണ്ട് ഇത് Persian cat ആയതുകൊണ്ട് ഇതിന് മണി മേടിച്ച് മണി കിലുക്കമൊന്നുമില്ല കേട്ടോ.
മണി വാങ്ങിച്ചാട്ടോ. ദേ മണി കുറച്ച് കിലുക്കമുണ്ട്, ആള് നടന്നു പോകുമ്പോഴേ
ചെറിയ രീതിയിൽ കിലുക്കമുണ്ട്. നമ്മൾ നാടൻ പൂച്ചയൊക്കെ ആണെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല കിലുക്കമായിരിക്കും.
ഇത് ഈ പൂടെ തട്ടി നിൽക്കുന്നോണ്ടേ.
അതുകൊണ്ട് വലിയൊരു കിലുക്കമില്ല
എന്നാ ഇവന് മണി വാങ്ങിച്ചതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആണോ, ഇവന് മണി വാങ്ങിച്ചതിന്റെ കാര്യം വേറൊന്നുമല്ല, ഇവന് ഇരുട്ടത്ത് പോയി കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര പാടാ. അപ്പൊ ഞങ്ങൾ ടോർച്ച് അടിച്ച് നോക്കുമ്പോ കണ്ണിങ്ങനെ തിളങ്ങുമ്പോഴാണ് ഇവനെ കിട്ടുന്നത്. ഈ വഴിയിലൂടെ ഒറ്റ ഓട്ടം ഓടും, ഇവനെ കിട്ടത്തില്ല നമുക്ക്.
ആൾക്കിപ്പോൾ ഹീറ്റിംഗ് ടൈമിലായതുകൊണ്ട് ആളിച്ചിരി കലിപ്പായിട്ടിരിക്കുക. റോക്കി ഇപ്പൊ വിളിച്ചാലൊക്കെ വിളി വെക്കും കേട്ടോ ഈ ഒരു സമയത്ത്. റോക്കി മൊബൈലിട്ട് അടിക്കില്ല, കഴിഞ്ഞ തവണ മൊബൈൽ അടിച്ച് നിലത്തിട്ടു. കടപ്പോ ചിലപ്പോൾ ആളുടെ മൈൻഡൊക്കെ കട്ടായി പോകുമല്ലോ, എന്നിട്ട് ആള് നല്ല രീതിയിലൊക്കെ ആയി വരും.
എന്തോ തൂവല് കണ്ടു.
ഹൈ ഫ്രണ്ട്സ്, ഇതുണ്ടോ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. റോക്കി അബോധാവസ്ഥയിലിരിക്കുക. റോക്കി
അയ്യോ
എന്താടാ നീ അബോധാവസ്ഥയിലിരിക്കുകയാണോ? കണ്ടോ, റോക്കിയുടെ മൈൻഡ് കട്ട് ഓഫ് ആയിട്ടിരിക്കുകയാണ്. റോക്കി എന്താടാ നിന്റെ മൈൻഡ് കട്ട് ഓഫ് ആയിട്ടിരിക്കുകയാണോ? എന്തായാലും അവനോട് ചോദിച്ചേ, നീ എന്തായാലും ചോദിച്ചേ.
മോളെ മോളെ, ഞാൻ ഒന്നും കഴിക്കാത്ത, ഭക്ഷണമൊന്നും കഴിക്കാത്ത എന്നാ?
കുറേ ആൾക്കാർ റീൽസൊക്കെ ഇടും, പൂച്ചയെ വിളിക്കുമ്പോൾ വിളിയൊക്കെ കേൾക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ സംഭവം ഇതാ കേട്ടോ. ഈ പൂച്ചകളിങ്ങനെ ഹീറ്റിംഗ് ടൈമിലിരിക്കുമ്പോൾ ഈ പൂച്ചയെ വിളിച്ച് കഴിയുമ്പോൾ എന്ത് നമ്മൾ വിളിച്ചാലും ആൾ വിളി കേൾക്കും.
ഇപ്പൊ എന്ത് ചോദിച്ചാലും ദേ ചിക്കൻ വേണോ മോളു, ചിക്കൻ വേണോ? ക്യാമറ കണ്ട റോക്കി മിണ്ടി അങ്ങനെ പോകണം, നമ്മളെ നാറ്റിക്കും.
ഒന്നോട് ചോദിച്ചാ, അല്ല അല്ല ഒന്നോട് ചോദിച്ചു.
ചിക്കൻ വേണോ മോളു? റോക്കി എന്നെ വേണം? എന്ത് വേണോ റോക്കി?
ഓ, ഇനി പറയുന്നത് മനസ്സിലാവുന്ന തോന്നുന്നേ ആ സമയത്ത്.
അതെ, ഇവനോട് ക്യാമറ എടുക്കാൻ പറയുമ്പോ മിണ്ടി.
റോക്കി, ആ റോക്കി, റോക്കി സാറേ, മേവ്. എന്ത് പറ്റി? നീ കള്ളു കുടിച്ചേടാ ഇങ്ങനെ അബോധാവസ്ഥയിലിരിക്കുന്നേ? നീ എവിടുന്നാ കള്ളു കുടിച്ചേ?
ഒരു നല്ല ബനിയൻ പോലും എനിക്കില്ലാത്ത അവസ്ഥ ഇപ്പം.
നിനക്ക് മേടിച്ച ആ മണി ഒന്ന് കാണിച്ചു കൊടുത്തേ, നിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ ആ മണി.
മണി മണി
എടാ മണി കാണിച്ചു കൊടുക്കടാ, കാണിച്ച് മണി ഒന്ന് കാണിച്ചു കൊടുത്തേ.
മണി മണി ദേ
അപ്പോൾ
ഈ സാധനം ഇട്ടില്ലെങ്കിൽ ആള് പോടും, അതുകൊണ്ടാ.
നമ്മളെ മൈൻഡ് ശരിയായിട്ട് അടുത്ത ആഴ്ച കാണാമെന്ന് പറയും.
തരാ.
പറയടാ, നിലത്തിറക്കരുത്, പറയ്. നമ്മളെ മൈൻഡൊക്കെ ശരിയായിട്ട് അടുത്ത ആഴ്ച കാണാമെന്ന്. ഫ്രണ്ട്സ്, ഇതുണ്ട് ഞങ്ങൾ വയനാട് ട്രിപ്പ് പോയപ്പോൾ മേടിച്ചൊരു സാധനമാണ്. ഞാനത് മേടിക്കണ്ട മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കടയിൽ നിന്ന് നിർബന്ധിച്ചില്ലാത്ത വില വേശി മേടിച്ചൊരു സാധനമാണ്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ഈ സാധനം? നിങ്ങൾ പറ,
അതിൻ്റെ വില നിങ്ങൾ കമൻറ്റ് ചെയ്യേ, എനിക്ക് മണ്ടത്തരം പറ്റിയാണോന്ന് അറിയാനാ. അത് ഞാൻ വില പറയത്തില്ല.
അതൊന്ന് കാണിച്ചു. ആ നിങ്ങളെ ഞാൻ വേറൊരു സാധനം പരിചയപ്പെടുത്തി തരാവേ. ഫ്രണ്ട്സ്, ഞങ്ങൾ വയനാട് പോയപ്പോഴേ മേടിച്ചൊരു പ്രോഡക്റ്റാണ്. ഇതുണ്ടോ, ഇത് മണ്ണുകൊണ്ടുള്ളതാണ്. ഇപ്പോൾ അല്ലാതെ ഇപ്പോൾ സെറാമിക്കിലുള്ള സാധനമൊക്കെ മേടിക്കാൻ കിട്ടും. ഞാൻ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. വെള്ളം നിറച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ഇങ്ങനെ നിറച്ച് കൊടുക്കണേ. ഇതുണ്ടോ, നമ്മൾ ഇതുവഴി വെള്ളം നിറച്ച് കൊടുത്തേ. വെള്ളം നിറച്ച് കൊടുത്താൽ ഞാൻ ഊതുവാണേ. എങ്ങനെയുണ്ട് പ്രോഡക്റ്റ്? അടിപൊളിയല്ലേ? ഇതുണ്ടോ, വെള്ളം നിറച്ച് കൊടുക്കുമ്പോൾ അടിപൊളി സാധനമല്ലേ? ഇതാണോ? അതിനകത്ത് വെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സൺഡേ വ്ളോഗ് ഇതോടുകൂടി അവസാനിക്കുകയാണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.